ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇത് കണ്ണൂർ ചിറക്കക്കുളം അഞ്ചുകണ്ടി വേസ്റ്റ് വെള്ളം ഒഴുകി പോകുന്നൊരു തോടാണ്. ഈ തോട്ടിലൊരു ഹിന്ദി വാല ഹിന്ദി വാലയാണെന്ന് അദ്ദേഹത്തെ സംസാരത്തിൽ മനസ്സിലാവുന്നത്. ഇവിടെ കിടക്കുന്നുണ്ട്. ആൾക്കാർ പറഞ്ഞിട്ടൊന്നും ഇദ്ദേഹം കയറുന്നില്ല. പിന്നെ പോലീസ് വന്നു പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആൾക്കാർ, അതായത് ഈ സർക്കാർ സംവിധാനത്തിലുള്ള ബന്ധപ്പെട്ട ആൾക്കാരോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ആരാണ് ഇതിനു വേണ്ടത് മുൻകൈ എടുത്തുകൊണ്ട് ഈ അദ്ദേഹത്തെ ഈ തോട്ടിൽ നിന്നും കരകയറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇനി ഇത്രയും ഇനിയും മണിക്കൂറോളം ഇതിൽ കിടക്കുവാണെങ്കിൽ അദ്ദേഹം ഇതിൽ തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വേണ്ടുന്ന പരിശ്രമം നടത്തണമെന്നാണ്, ബന്ധപ്പെട്ടവർ പരിശ്രമം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മൂര്യന്റെ ഷംസുദ്ദീൻ, കണ്ണൂർ താണ.